ഞാൻ ഈ ചോറ് ഇങ്ങനെ ഊറ്റിയാണ്. ഇപ്പം എന്താ പറയുന്നത്, ഞാനേ ഗ്യാസ് തീർന്നു പോയി. ഏഹ് ഗ്യാസ് തീർന്നു പോയപ്പോൾ നമ്മളെ കുറ്റി ഉണ്ടല്ലോ, ഗ്യാസും കുറ്റി ഭാരതിൻ്റെ കേട്ടോ. അപ്പോൾ രണ്ട് കുറ്റിയുണ്ട്. പക്ഷെ എന്താ സംഭവം എന്നറിയോ, എന്താ ഒരു കുറ്റിൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുപോയിന്, കൊണ്ടുപോയിങ്ങാണ്ട് ഓള് നിറച്ചിട്ട് ഒരു മാസമായിട്ടില്ല. അപ്പം ഇനി മറ്റേ കുറ്റി അപ്പോൾ നമുക്ക് നിറക്കാനും അങ്ങനെ ഇതാക്കി വെക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എനിക്കുണ്ടായി, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എന്താ ഒരു ഇന്ത്യൻ കുറ്റി ഉണ്ടായിരുന്നു കേട്ടോ, ഇന്ത്യൻ്റെ ഗ്യാസിൻ്റെ. പക്ഷെ അത് അന്ന് ഞങ്ങൾ കർലായിലായിരുന്നു. ഏഹ് ആ കർലായിലാണ് സമയത്ത് എന്താ അന്നിപ്പോൾ ഗ്യാ വീട്ടിൽ തന്നെ ഉണ്ട് നമുക്ക് ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്, ഗ്യാസും കുറ്റീൻ്റെ ആവശ്യമില്ലല്ലോ. അതിൽ എൻ്റെ ഉമ്മാൻ്റെ വലിയ വലിയ ആങ്ങള, അതായത് എൻ്റെ വലിയ അമ്മോന്. ഇപ്പം ഞങ്ങൾക്ക് ഇതാക്കും ഇവിടെയൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചതാണ്ടോ മത്തി മീൻ. അപ്പോൾ വലിയ അമ്മോന് കേട്ടോ, വലിയ അമ്മോൻ്റെ ഒരു എന്താ എൻ്റെ ഇന്ത്യൻ കുറ്റി ഓരെടുത്തതാണ്. ഓർക്ക് അന്ന് എനിക്ക് ആവശ്യമില്ല, ആവശ്യമില്ലാത്തപ്പോൾ ഓർക്ക് എന്താ തരുമെന്ന് ഇങ്ങനെ നമ്മളോട് ചോദിക്കുമല്ലോ, നമ്മൾ യൂസ് ആക്കട്ടെ എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു ഇതാക്കാനാണ്. പക്ഷെ അപ്പോൾ ആ ഇന്ത്യൻ കുറ്റി ഇപ്പോൾ ഓരെ കയ്യിലാണ്, ഇതുവരെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുമില്ല, അപ്പം കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഭാരത് ഭാരത് ഗ്യാസാണ്, അത് രണ്ട് കുറ്റിയാണ് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ ഒന്നിൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയിങ്ങാണ്ട് അത് കഴിഞ്ഞും ചെയ്തു. പിന്നെ അത് പിന്നെ പിന്നെ എനിക്കിപ്പോൾ ഇന്ത്യൻ കുറ്റി ഇനി നമ്മളെ നമ്മളെ പേരിലുള്ള ഒരു ഇന്ത്യൻ കുറ്റി നമ്മൾ തന്നെയല്ലേ, വേറെ ഒരാൾക്ക് യൂസ് ആക്കാൻ കൊടുത്തതാണ്. അത് ഒരു ആവശ്യം വന്നപ്പോൾ ആ യൂസ് ആക്കാനോട് ഞാൻ പറഞ്ഞില്ലേ, ചോദിച്ചപ്പോൾ നമ്മൾ ഇതാക്കാൻ കൊടുത്തു. അപ്പം ഇനി ഞാനിപ്പോൾ അതിങ്ങനെ ഞാൻ ഇപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ ചോദിച്ചു, എൻ്റെ അമ്മയോട് ഇങ്ങനെ ചോദിച്ചു, നമ്മളെ എൻ്റെ കുറ്റി ഉണ്ടല്ലോ അമ്മ എന്താന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു. ഏഹ് ആ ഗ്യാസും കുറ്റി നമുക്ക് എൻ്റെ പേരിലുള്ളതല്ലേ, അപ്പോൾ ഒരാൾ യൂസ് ആക്കുമ്പോഴേ അത് സ്വന്തം പേരിലുള്ള വേറെ ഒരാൾ യൂസ് ആക്കുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമാണെങ്കിൽ ചോദിച്ചിന്, പിന്നെ ഒന്നും ആയിട്ട് ആയിട്ടില്ല. അപ്പം ഞാനിതാക്കണ്ടോ ഒക്കെ റെഡിയാക്കി വെച്ചു. ചോറ് ഇതിൽ ഊറ്റി വെച്ചു കേട്ടോ. ഈ ചോറ് ഊറ്റി വെച്ചു. ഞാനെന്നാൽ ഈ അടുപ്പത്ത് തന്നെ എന്താ ഇതന്നെ വെക്കട്ടെ. എന്നിട്ട് വേണം ഒരു കുറ്റി നമുക്ക് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ കൊണ്ടുപോയാൽ നിറക്കാൻ പറ്റും. ഒരു ഒരു പറ ഒരു മാസം കഴിയാതെ തരൂല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എന്നാലിത് വെക്കട്ടെ കേട്ടോ. ചോ വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ട് മീൻ ഇവിടെ വെച്ച് വേവിക്കട്ടെ. അപ്പം ഈ ചോറ് ഊറ്റി ഇതാ മീൻ ഇങ്ങനെ ഫ്രൈ ആക്കി, ഏ ഫ്രൈ ആക്കി ഞാൻ വെച്ചു. പിന്നെ അടുപ്പിൽ ഇതാക്കണ് ഇത് വെച്ചു. അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ അന്വേഷിക്കുമ്പോൾ എന്താ പറയുക, ഇൻ്റെ നമ്മളൊരു പേരിൽ ഒരു പ്രാവശ്യം നമ്മൾ കുറ്റിയൊക്കെ എടുത്തുക്കണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നമുക്കിപ്പോൾ ആവശ്യം നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല അവിടെ ആയപ്പോൾ ഞാൻ അങ്ങനെ എനിക്ക് ആവശ്യമില്ലല്ലോ, അവിടെ തന്നെ കുറ്റി ഇതൊക്കെ ഉണ്ട്. അപ്പം നമ്മളോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തും ചെയ്തു. ഇതെന്താ പറയുക, പിന്നെ എന്താ പറയുക, നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ തിരിച്ച് തരികയാണെങ്കിൽ തിരിച്ച് തരികയല്ലേ ചെയ്യാം. ഞാൻ ചോദിച്ചിട്ടുമില്ല. അപ്പം ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എനിക്കൊരു ഇങ്ങനെ ഇന്ത്യൻ കുറ്റീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു ഒരു പ്രാവശ്യം നമ്മളെ പേരിൽ എടുത്തതല്ലേ, അപ്പം അത് എവിടെയെന്നാണ് ചോദിക്കണത്. അപ്പോൾ ആ ആ ഒരു കുറ്റി എവിടെ വെച്ചാൽ അപ്പോൾ ഞാൻ അങ്ങനെ യൂസാക്കാം. അപ്പോൾ ഒരാൾക്ക് ആ ഒരു ഇന്ത്യൻ കുറ്റി ഒരു ഇതിമ തന്നെ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ യൂസാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതിമ എന്താ ഓരോ സംഭവത്തിന് സൈൻ ചെയ്യാൻ അങ്ങനെയൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല.
അപ്പം ഞാനിങ്ങനെ അതാണിപ്പോൾ ഗ്യാസ് കഴിഞ്ഞപ്പോഴേ നമുക്ക് ഈ ഒരു എൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയും ചെയ്ത് ആദ്യത്തിലിങ്ങനെ. അപ്പോൾ ആ ഒരു ഇന്ത്യൻ കുറ്റിയും കൂടി ഉണ്ടെങ്കിൽ. ആ ആ അപ്പോൾ ഗൈസ്, ഞങ്ങളേ എന്താ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
കൂട്ടിക്കണോ?
അപ്പോൾ അവിടെ ഡോക്ടർ ഉണ്ടോ എന്ന് എനിക്ക് പറയാൻ അറിയില്ല. നമ്മൾ ഞാൻ ആദ്യമൊക്കെ എന്തെന്നറിയോ, ആദ്യം പോയിരുന്നു ഞാൻ. എങ്ങനെയാണെന്നറിയോ, എൻ്റെ അനിയത്തിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ അലർജി പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ആയുർവേദിക്കില്ലേ, ഏ പത്തേസ കഷായ എന്താ കഷായം എന്നൊക്കെ പറയില്ലേ, അതിൽ സാ സീ സൂ എന്നൊക്കെ പറയും പത്തീസൻ്റെ. അപ്പൊ അതേപോലെ ഒരു അലർജി പ്രശ്നം ഉണ്ട്. അപ്പൊ എന്നിട്ട് അതിന്റെ മരുന്ന് കൊടുത്തപ്പോഴാണ് അതിൻ്റെ കുറേയൊക്കെ കുറഞ്ഞ് പോയി കേട്ടോ. മേലൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ ഓരോ മുറിവുണ്ടാവും. എന്നിട്ട് പിന്നെ ബ്ലഡ് ഇതിലൊക്കെ ഇങ്ങനെ ആയി കുട്ടിയൊക്കെ കേട്ടോ. ഒക്കെ ഇങ്ങനെ മാറി. ഇപ്പോഴും ഞങ്ങൾ ഇതാക്കുന്ന കുറേ കുപ്പിയൊക്കെ എടുത്തുക്കണ്. അവിടെ പോയിട്ട് കുപ്പിയൊക്കെ കുപ്പിയൊക്കെ കൊണ്ടുപോകണം. അപ്പൊ അതേപോലെ ഒരു നമ്മൾ ഈ പൊടി അടിച്ചാലൊക്കെ പെട്ടെന്ന് അലർജി വന്നിട്ട് അപ്പൊ അതിന് പോവാം. ഞങ്ങൾ ഇതാക്കണേ, ഞങ്ങള് കുറുക്ക് വഴി കൂടിയൊക്കെ ഇങ്ങനെ പോരുകയാണ്.
റോഡൊക്കെ
ഏ എളുപ്പം എത്ര വഴിയുണ്ട്, നടന്നു പോയാ മതി എന്നൊക്കെ പറഞ്ഞ്. ആദ്യമൊക്കെ നടന്നാണ് അവര് പോവുക. അപ്പൊ ഇതിലൊന്നും ഞങ്ങൾ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ ഫസ്റ്റായിട്ട് കാണുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഏകദേശം എത്താനായി എന്നാണ് കണ്ടോ. അവിടെ എന്താ സ്കൂൾക്കും പോണ്ട, സ്കൂൾക്കും പോകാതെ ഹോസ്പിറ്റലിൽ പോവുക.
അല്ല, ഇവിടെ ഇതിലെളുപ്പല്ലേ?
ആ അതിലെളുപ്പാണ്.
എത്ര എളുപ്പമാണ്. മറ്റേതാ ഈലൊക്കെ ഇറങ്ങി വരണ്ടേ?
ആ കറങ്ങി വരില്ലേരൊക്കെ ഈസിയിലായിട്ടോ അത് പരിപാടി. അപ്പൊ ഞങ്ങള് ഇതാക്കണ എന്താ പറയാ, അലർജി അലർജി ഏ പൊടി അടിച്ചാ അലർജി. ആ ഇതാക്കണ എത്തി. അത് ഈ സൈഡിലാണ്. ഇതാ ഇതാണ് ഞമ്മളെ
ഡോക്ടറെ വണ്ടിയല്ലേ?
ഡോക്ടർ ഉണ്ടോ?
ഏ പിന്നെ
ശനിയാഴ്ച.
ഏ എന്താ ഒരു ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഒരു ഉപകാരമാണ്.
ബുധനും ഞായറും ഉണ്ടാവില്ല.
ഉമ്മ, ഉപ്പ, ഇതൊക്കെ.
ഇതിപ്പോ ഈ സ്കൂളൊക്കെ ഒഴിവാക്കി നമ്മള് കുട്ടിയെ. ആ ബുധനാഴ്ച അവധി ഇതാക്കണം ഇവിടെ എഴുതിക്കണ. അത് പക്ഷെ ഇവിടെ കുട്ടി നമ്മക്ക് അറിയില്ലല്ലോ ഇപ്പൊ ഇത് ബുധനാഴ്ച അവധിയാണ് തോന്നുന്നു. ഏ അപ്പേ ഞാൻ പറയേ, വെറുതെ സ്കൂള് ലീവാക്കി.
ഗവൺമെന്റ്.
ഏ ബുധനാഴ്ചയാണ് ഇവിടെ ലീവ്, ഡോക്ടർ ലീവാണെന്നാ പറഞ്ഞത്.
ഡോക്ടർ ലീവ്.
അപ്പൊ നമ്മക്ക് അതേമാതിരി ഇന്നത്തെ സ്കൂളിൽ അന്ന് അതേമാതിരി ഗവൺമെന്റ് അവധിയാണ് ദിവസങ്ങളിലില്ല
ആ ഗവൺമെന്റിന്റെ ഡിസ്പെൻസ് ആയുർവേദിക് ഡിസ്പെൻസറി അല്ലേ?
ആയുർവേദിക്. അതുകൊണ്ട് എന്താണെന്നറിയോ, ഇനിയൊരു ദിവസം കൂടി സ്കൂളിൽ ലീവാക്കാം അല്ലേ? ഏ ശരിയല്ലേ?
ശരിയാ.
ഹാപ്പിയാ? എന്താ അറിയോ, കഷായം കുടിച്ചാൽ മടിയുള്ളവർക്കൊക്കെ
കയറ് വെയിലത്ത് നിന്ന് വേണ്ട.
ഡോക്ടറില്ല ഡോക്ടറില്ലായിട്ട് സ്കൂള് പോയി ഇറങ്ങാണ്ട് സ്കൂൾക്ക് ഇന്ന് പോയി ഇറ കരയ ഒരാള്. ഏ
ബുധനാഴ്ച ഗവൺമെന്റ് ലീവ് ഉള്ളതൊന്നും ഉണ്ടാവില്ല, ഞായറാഴ്ച അല്ലാത്ത
ആ അപ്പൊ അതേപോലെ ആ അപ്പൊ അതുകൊണ്ടെന്താ
അതൊക്കെ നമുക്ക് എന്താ അതേമാതിരി വരാം.
ഇതിലാകുമ്പോ നമുക്ക് കുറച്ച് എനിക്ക്
ആ അവിടെ നിന്ന് പോയിങ്ങാണ്ട് ഇനി കടന്നുറങ്ങാ സ്കൂൾക്ക്. ഇന്ന് ചെലപ്പോ ടീച്ചർ എന്താ ചോദ്യം ചോദിച്ചാലൊക്കെ ഉണ്ടാവും ചെലപ്പോ.
നേരെ മറിച്ച് ഒരു അതല്ലേ, നേരെ മറിച്ച് ഒരു ഫസ്റ്റത്തെ ഒരു പ്രാവശ്യം മരുന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടറില്ലെങ്കിലും മരുന്ന് വാങ്ങി പോവാം.
മരുന്ന് പോയി പോരല്ലേ.
ഫസ്റ്റ് ഡോക്ടറെ കാട്ടാതെ പറ്റൂലല്ലോ.
ആ അതിൽ ചെലപ്പോ എന്താ അറിയോ, ചോദ്യം ചോദിച്ചാലും എന്തേലൊക്കെ ഉണ്ടാവും, എഴുതാനും വരക്കാനൊക്കെ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ ലീവ്. അത് ഗ്യാസും കുറ്റി അവിടെയൊക്കെ ഉണ്ടല്ലേ, ഭാരതൊക്കെ ഉണ്ട്. അപ്പൊ എന്നാ പോയി നിറക്കണോ? അത് വരൂലേ?
അല്ല, അത് നോക്കിക്കണം.
ഇല്ലേറല്ലേ നിങ്ങൾ പോയി നിറച്ച് പോരില്ലേ?
ഏ
പോയി നിറച്ച് പോന്നാല്.
എപ്പോഴാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല.
ആ
വണ്ടി.
അല്ല, ഇപ്പൊ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിക്കണ്. ഞാൻ ഞാൻ വെക്കണ ഗ്യാസ് ഗ്യാസ് വണ്ടി വരുന്നുണ്ട് പറഞ്ഞു.
ഓ ഓ പൊന്തിച്ചാലും കൂടി വയ്ക്കൂല.
ഗ്യാസ് പൊന്തിച്ചാലും കൂടി വെക്കൂല. ഞാനൊക്കെ എത്ര കിലോ ഏറ്റണ മനുഷ്യത്തിയ ബാഗ്.
എത്ര?
ഏ ഞാനോ?
ഒന്നോ ഒരു
കേട്ടോ.
ഞാൻ എൺപത് എഴുപത് എൺപത് ഒരു കിൻഡല് വരെ ഏറ്റി
ഓ ആര്?
ഞാനേ.
നിങ്ങള് ശരി.
ചിരിക്കണ്ട.
ഓ ഓ
സ്കൂൾക്ക് പോകാതെ കള്ളത്തി, സ്കൂൾക്ക് പോകാത്ത കള്ളത്തി. കള്ള
ആ
കവറോടെ നിട്ടില്ലേ? ഏ വ്ലോഗ് ചെയ്യുന്നുണ്ട് യൂട്യൂബില്.
കഴിഞ്ഞിട്ടുള്ള ബുധനാഴ്ച അവനെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു ടീച്ചർ.
ഇങ്ങോട്ടെ
ആ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ബുധനാഴ്ച. അവനിപ്പോ ഭയങ്കര
ഇതാണല്ലേ ആ മാലാള പറഞ്ഞ.
ഇങ്ങനത്തെ മരതാ
ഇല്ലല്ല, അതൊക്കെ അന്നേ കിട്ടുള്ളൂ. ആ, വരുമ്പോ ഒന്ന് സംസാരിക്ക് ടീച്ചർ. അവന് ഭയങ്കര പേടിയാ. അവന് ഭയങ്കര പേടിയാ. ആ, ശനിയാഴ്ച കഴിഞ്ഞ് ടീച്ചറെ വരണം. ആ, ശരി ടീച്ചറെ, ഓക്കെ കേട്ടോ.
ഇങ്ങോട്ടെ അങ്ങോട്ടെ.
റോസ. വേറെ നോക്കി നിങ്ങള്.